ഓ, അത് അങ്ങോട്ടൊക്കെ പോവല്ലേ?
കോട്ടയം ജില്ലയുടെ എക്സൈസിന്റെ എൻഡുറൻസ് ടെസ്റ്റ് ആയിരുന്നു ഇന്ന്. അപ്പൊ ഇന്ന് രാവിലെ അഞ്ചു മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം നൂറ്റി എഴുപത്തഞ്ചോളം ആളുകളാണ് നമ്മുടെ ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. സപ്ലി വേറെ ഉണ്ട്, കുറച്ചധികം, കുറച്ച് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം പക്ഷെ ഇന്ന് നിലവിൽ അവിടെ ആകെ വന്നത് നൂറ്റി നാൽപ്പത് പേരേണ്ടേ വന്നിട്ടുള്ളൂ. അതായത് സപ്ലി മെയിനും കൂടെ കൂട്ടിയിട്ട് ആകെ നൂറ്റി നാൽപ്പത് പേരാണ് വന്നിരിക്കുന്നത്. അതിൽ ഓൾമോസ്റ്റ് മൂന്ന് ഘട്ടമായിട്ടാണ് ഓടിപ്പിച്ചത്. മൂന്ന് ഘട്ടത്തിൽ ഓൾമോസ്റ്റ് എല്ലാവരും പാസ്സായിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ ഒരു അഞ്ചോ ആറോ പേര്, ആറോ ഏഴോ പേര് മാക്സിമം ഫെയിലായി കാണും. രണ്ടാമത് ഒരു അൻപത് അൻപത് പേര് അൻപത് പേര് വെച്ചിട്ടാണ് അവർ ഓടിക്കുന്നത്. രണ്ടാമത് ഒരു അഞ്ചോ ആറോ പേര് ഫെയിലായിട്ടുണ്ട്. മൂന്നാമത്തെ ഘട്ടത്തിൽ ഒരു മൂന്നോ നാലോ പേര് ഫെയിലായി. മൊത്തത്തിലൊരു പതിനേഴ് പതിനെട്ട് പേര്, അതായത് ഈ നൂറ്റി നാൽപ്പത് പേരിൽ ഒരു പതിനേഴ് പതിനെട്ട് പേര് മാത്രമാണ് ടോട്ടൽ ഫെയിലായിരിക്കുന്നത്. അപ്പൊ ഈ എക്സൈസിന്റെ എൻട്രൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പേടിയുള്ളവരുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ കുറച്ചൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് പാസ്സാകാൻ പറ്റും. കാര്യം നമുക്ക് പി എസ് സിയുടെ എൻഡുറൻസിൽ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ളത് I R ബിയുടെയാണ്. I R ബിയുടെ എൻഡുറൻസ് ആണ് ഏറ്റവും ടൈറ്റ്. അതായത് പതിമൂന്ന് മിനിറ്റിൽ മൂന്ന് കിലോമീറ്റർ ഓടുക എന്ന് പറയുന്നതാണ് അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത്. ഇത് എക്സൈസിന് നമുക്ക് രണ്ടര കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റിൽ ഓടിക്കയറിയാൽ മതി. അത് ഓൾമോസ്റ്റ് എല്ലാവരെയും കൊണ്ടും പറ്റും. അതുപോലെ തന്നെ പിന്നെ നമുക്കുള്ളത് ബീറ്റ് ഫോറസ്റ്റിന്റെയാണ്, രണ്ട് കിലോമീറ്റർ പതിമൂന്ന് മിനിറ്റ് നടന്നു പോയാലും കയറാൻ പറ്റും. അപ്പൊ ഈ എക്സൈസിന്റെ കാര്യത്തിൽ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് ഓടാനുള്ള മനസ്സ് കാണിച്ചാൽ മാത്രം മതി. ഇടയ്ക്ക് നടക്കാനോ ഇടയ്ക്ക് വണ്ടി വരുന്ന പോലീസ് വണ്ടി വരുമ്പോൾ അന്ന് എനിക്കിനി വയ്യ എന്ന് ഓർത്ത് ആ വണ്ടിയിൽ കയറി പോകാതിരുന്നാൽ മാത്രം മതി, സംഭവം നമുക്ക് പാസ്സാകാൻ പറ്റും. ഒരു കാര്യം, അത്യാവശ്യമൊക്കെ ഗ്രൗണ്ടിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓടിയവർക്ക് പോലും പാസ്സാകാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്താതിരിക്കുക. മറ്റെന്തെങ്കിലും കാരണങ്ങൾ കണ്ടിട്ടായിരിക്കും പലരും നിർത്തുന്നത്. ഇപ്പൊ എന്നോടൊരാൾ പറഞ്ഞു ഞാൻ വേറൊരു ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനകത്ത് ജോലി കിട്ടിയോ? ഇല്ല. പിന്നെ എന്തിനാണ് അത് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഇത് ഓടാതെ പകുതിക്ക് വെച്ച് നിർത്തിയവരുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്കൊരു ജോലി കൺഫേം ആണെങ്കിൽ മാത്രമേ നിർത്താവുള്ളൂ. ഇത് സപ്ലൈയും കൂടെ കൂട്ടി ഒരു നൂറ്റി ഇരുപത് പേര് പാസ്സായി കാണും. നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് പേര് പാസ്സായി കാണും. ഇതിനകത്തൊരു പത്തിരുപത്തഞ്ച് പേരെ ഈ പറയുന്ന പോലെ സപ്ലി കാണത്തുള്ളൂ. ബാക്കി നൂറ് പേരോളം നമ്മുടെ മെയിൻ ലിസ്റ്റ് ആയിരിക്കും. ഇതിനകത്ത് ഇനി ഫിസിക്കലുണ്ട്. ഫിസിക്കലിനകത്ത് വരുമ്പോൾ നേരെ പകുതിയാവും. മിക്കവാറും ഒരു അൻപത് പേരുടെ ലിസ്റ്റൊക്കെ വരാൻ ചാൻസ് ഉള്ളു. പിന്നെ നമുക്കറിയാം എക്സൈസിന് പൊതുവെ ഒരു ചീത്തപ്പേരുണ്ട്. ഒരു ഇരുപത് അല്ലെങ്കിൽ പതിനഞ്ച് റാങ്കിനുള്ളിലെങ്കിലും വന്നെങ്കിലേ കാര്യമുള്ളെന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് പലരും മടിച്ചിട്ട് വരാത്തത്. ഇപ്പം സപ്ലിക്കാർ പോലും പലരും മെയിൻ ലിസ്റ്റിൽ പോലും നിയമനമില്ല, പിന്നെ ഞാൻ എന്തിനാ വരാതിരിക്കുന്ന മെന്റാലിറ്റി ഇരിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കുക, മെയിൻ ലിസ്റ്റിൽ ആളില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു അവസരമാണ്. ആ കാര്യം ഓർത്തിട്ട് മാക്സിമം എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പൊ എന്റെ കൂടെ വന്ന സുഹൃത്ത് സ്ഥലത്തില്ലായിരുന്നു. പുള്ളിക്കാരൻ ഇന്നത്തെ ഈ ഒരു ഇതിനു വേണ്ടി മാത്രം വന്നതാണ്. അപ്പൊ എന്നെയും കൂടെ കൂട്ടിന് വിളിച്ചാണ്. പുള്ളിക്ക് മെഡിക്കൽ ഇല്ലായിരുന്നു, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് ആ കാര്യങ്ങൾ അറിഞ്ഞത്. പക്ഷെ നമുക്കറിയാം മെഡിക്കൽ നമുക്ക് എമർജൻസി ആണെങ്കിലും നമുക്ക് സത്യവാങ്മൂലം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ പങ്കെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് എന്താണ് സംഭവം? അപ്പൊ ആ സമയത്ത് പോയപ്പോൾ എടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാസ്സാകാൻ പറ്റുന്നതാണ്. അപ്പൊ ആരും കിട്ടിയ അവസരം പാഴാക്കാതിരിക്കുക. കിട്ടാത്ത ഒത്തിരി ആൾക്കാർ, ഈ അവസരം കിട്ടാത്ത ഒത്തിരി ആൾക്കാർ പുറത്തുണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അവസരം കിട്ടിയില്ല. അപ്പൊ മാക്സിമം വിനിയോഗിക്കുക.